രാഗേന്ദു കിരണങ്ങൾ ഒളിവീശിയില്ല, രജനീ കദംബങ്ങൾ മിഴിചിമ്മിയില്ല, മദനോത്സവങ്ങൾക്ക് നിറമാല ചാർത്തി മനവും തനുവും മരുഭൂമിയായി നിദ്രാവിഹീനങ്ങളല്ലോ എന്നും അവളുടെ രാവുകൾ. ഇത് നമ്മളൊക്കെ കേട്ടിട്ടുള്ള ഒരു പാട്ടാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയെട്ടിൽ പുറത്തിറങ്ങിയ നമ്മുടെ I V ശശിയണ്ണൻ്റെ അവളുടെ രാവുകൾ എന്ന് പറയുന്ന സിനിമയിലെ പാട്ടാണ്. ഈ പാട്ടിൻ്റെ രചന നിർവഹിച്ചത് ബിച്ചു തിരുമലയാണ്. സംഗീതം എ ടി ഉമ്മറാണ്. പാടിയത് ജാനകിയുമാണ്. സത്യം പറഞ്ഞാൽ ഇപ്പോഴത്തെ നമ്മുടെ സിനിമാ ലോകത്തിൻ്റെ അവസ്ഥ എടുത്ത് നോക്കിയാൽ ഈ സിനിമയിൽ അന്ന് ഞാൻ കണ്ടിട്ടില്ല, കണ്ടൊരാളിപ്പോൾ പറഞ്ഞതാണ് എന്നോട്. കാരണം അന്ന് കാണാൻ എനിക്കന്ന് രണ്ട് വയസ്സ് ആയിട്ടേ ഉള്ളൂ, ഈ എഴുപത്തിയെട്ട് എന്നൊക്കെ പറയുമ്പോൾ. അപ്പം അന്നേരം സിനിമ കണ്ട് വിലയിരുത്താനും യൂട്യൂബൊന്നുമില്ല, വിലയിരുത്തൽ മനസ്സ് വികസിച്ചിട്ടുമില്ല. എന്നാലും ആ പാട്ടിപ്പോൾ പാടുമ്പോൾ നിദ്രാവിഹീനങ്ങളല്ലോ എന്നും അമ്മന്മാരുടെ രാവുകൾ എന്ന് പാടേണ്ടി വരും. കാരണം അമ്മന്മാരുടെ രാവുകളൊക്കെയും അത്രമേൽ നിദ്രാവിഹീനങ്ങളാണ്. എന്തുകൊണ്ടാണിത് സംഭവിക്കുന്നത്? ചിലരെങ്കിലുമൊക്കെ ചോദിക്കാറുണ്ട്, ഇത് ഏത് മേഖലയിലാണ് ഇല്ലാത്തത്? അതൊരു സാമാന്യവൽക്കരിച്ചുള്ളൊരു ചോദ്യമാണ്. ആ ചോദിക്കുന്നവരെ അങ്ങ് കുറ്റപ്പെടുത്തി നമുക്ക് തള്ളിക്കളയാനും നോക്കില്ല. ഇപ്പോൾ രാഷ്ട്രീയ മേഖലയിൽ ഇതുപോലൊരു കമ്മീഷൻ വെച്ചാൽ ഒത്തിരി പേർ നിർഭയമായ അഭിപ്രായം പറയുമെങ്കിൽ പലരും പറഞ്ഞെന്ന് വന്നേക്കാം. നാടക മേഖലയിൽ വെച്ചാൽ ചിലപ്പോൾ വന്നെന്ന് വന്നേക്കാം. പിന്നെ ഇതൊന്നും വേണ്ട, അകാലത്തിൽ വിധവകളായ സ്ത്രീകളുടെ പ്രശ്നം ഇതുപോലെ അവതരിപ്പിക്കാൻ അവർക്കൊരു കോൺഫിഡൻസും പ്രൈവസിയും ഉൾപ്പെടെ നൽകുന്ന ഒരു അവസരം നൽകി ഒരു കമ്മീഷനെ വെച്ചാൽ കരളലിയിക്കുന്ന ഒരുപാട് കഥകൾ, പ്രശസ്തരൊന്നുമല്ലാത്ത സാധാരണ മനുഷ്യരുടെ കഥകൾ പറയാൻ ഒത്തിരി ഉണ്ടാവും. സ്വന്തം ഭർത്താവ് മരിച്ചതിന് ശേഷം അല്ലെങ്കിൽ ജീവിച്ചിരിക്കുമ്പോൾ തന്നെ ഉഗ്രരൂപം പ്രാപിക്കുന്ന ചില അടുത്ത ബന്ധുക്കളും അവർ സൃഷ്ടിക്കുന്ന പീഡനവും, എന്തിന് മകൻ മരിച്ചു കഴിഞ്ഞ് അമ്മായിയപ്പൻ എന്നാൽ മരുമോളുടെ ഭർത്താവായി കളയാം എന്നൊക്കെയുള്ള പലതരം മനോരോഗങ്ങളുടെയും ഇത്തരം കാര്യങ്ങളുടെയും ഒക്കെ സംഗതികൾ നമുക്ക് കാണാൻ കഴിയും. യാഥാർത്ഥ്യമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതിനെ സമീപിക്കുമ്പോൾ ഇതിലൊരു വ്യക്തത വരുത്തേണ്ടതുണ്ട്. ഞാൻ രണ്ടായിരത്തി രണ്ടിൽ രണ്ടായിരത്തി മൂന്നിലൊക്കെ എയ്ഡ്സ് കൺട്രോൾ സൊസൈറ്റിയിൽ പ്രവർത്തിക്കുമ്പോൾ അന്ന് കേരളത്തിലെ ഈ എച്ച് ഐ വി എയ്ഡ്സ് പകരുന്ന ഹൈ റിസ്ക് സ്പോട്ടുകൾ ഏതൊക്കെയാണ് എന്ന് ഐഡൻറ്റിഫൈ ചെയ്യുമ്പോൾ ഈ സിനിമാ സെറ്റുകൾ അത്തരമൊരു മേഖലയാണെന്ന് പലപ്പോഴും ഫീൽഡിൽ നിന്ന് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. പക്ഷേ അവിടെ ഒന്നും നമുക്ക് മിണ്ടാൻ കഴിയില്ല. അതൊരു തരം ഈ ടേക്കൺ ഫോർ ഗ്രാൻറ്റഡ് എന്ന് പറയത്തില്ലേ, എന്ന് പറഞ്ഞാൽ അവർക്ക് അനുവദിക്കപ്പെട്ടതാണ്, അവർക്ക് വിധിക്കപ്പെട്ടതാണ് എന്ന തരത്തിൽ അങ്ങ് കൽപ്പിച്ച് നൽകുകയായിരുന്നു. ഇതൊരു പരിധി വിട്ടു പോയപ്പോഴാണ് ഇങ്ങനെയൊക്കെ ആയിത്തീർന്നത്.
ഇതിൽ മൂന്ന് ആസ്പെക്റ്റ് ഉണ്ട്, നിങ്ങൾ മനസ്സിലാക്കാൻ പറയുകയാണ്. ഒന്നാമത്തത് extra marital relationship with mutual consent. വളരെ സ്നേഹത്തിലും ഇഷ്ടത്തിലുമായി വിവാഹേതര ബന്ധങ്ങളിലൂടെ പരസ്പര സമ്മതപ്രകാരം ഉഭയകക്ഷി സമ്മതപ്രകാരം നടക്കുന്ന ലൈംഗികതയുണ്ട് അല്ലെങ്കിൽ സെക്സ് ഉണ്ട്. രണ്ടാമതായി ബോധപൂർവം സ്നേഹിപ്പിച്ച് ഇതിന് വശംവദരാക്കുന്ന ഒരു രീതിയുണ്ട്. രണ്ടാമതായി അതിന് ആ സ്നേഹത്തിൻ്റെ വലയത്തിൽ അവരെ കൊണ്ടുവന്ന് ഇതിനു വേണ്ടി ഉപയോഗിക്കുന്നൊരു രീതിയുണ്ട്. ആ ഉപയോഗിക്കുമ്പോൾ അത് ചിലപ്പോൾ ക്രൂരനോ ദുഷ്ടനോ അല്ലെങ്കിൽ ഫ്രോഡോ സാമൂഹ്യ വിരുദ്ധനോ ആണെങ്കിൽ അത് ബ്ലാക്ക് മെയിലിങ്ങിലേക്കും അത്തരം കാര്യങ്ങളിലേക്കുമൊക്കെ പോകും. അങ്ങനെ ആയ പല ചരിത്രങ്ങളും പണ്ടുമുണ്ട്, ഇപ്പോഴുമുണ്ട്. സാമൂഹ്യ മാധ്യമങ്ങളിലൊക്കെ കാണുന്നുണ്ട്, അവരെ അറസ്റ്റ് ചെയ്യുന്നുണ്ട്, അങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ട്. മൂന്നാമതായ ഒരു സെഗ്മെൻ്റ് ഉണ്ട്, അതാണ് ഈ പറയുന്ന മേഖലയിൽ ഏറ്റവും കൂടുതൽ എന്നുള്ളതാണ് സത്യം. അല്ലാതെ സംഭവിച്ചവരൊക്കെയും ഇപ്പം വന്ന് അങ്ങനെ എന്തെങ്കിലും മൊഴി കൊടുക്കാനൊന്നും തയ്യാറാവില്ല, അവരുടെ ഇഷ്ടത്തിനോ അല്ലെങ്കിൽ ഇഷ്ടപ്പെടിയിപ്പിച്ചോ ഒക്കെ ആണെങ്കിൽ. ഇതെങ്ങനെയാണെന്ന് വെച്ചാൽ ഇത് ഇവരുടെ ഒരു തലയിലെഴുത്ത് പോലെയാണ്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പുതുമുഖ നായികയായി വരണോ അല്ലെങ്കിൽ സിനിമാ ലോകത്തേക്ക് വരണോ, അതിൻ്റെ ഈ പറയുന്ന എന്തോ തൊട്ടപ്പനാന്ന് എനിക്ക് അറിഞ്ഞുകൂടാ, ആ തൊട്ടപ്പനെ തൊട്ടേ തുടങ്ങാൻ പറ്റൂ എന്ന് പറയുന്ന ഒരു അലിഖിത നിയമം വളരെ ഒരുതരം എന്താ പറയുന്നത് ഒരുതരം കുസൃതി ഭാവത്തിൽ എത്രയോ കാലങ്ങളായി നമ്മൾ പറഞ്ഞു പോരുന്നതാണ്. അതിന് ബ്രോക്കർമാർ വരെ ഉണ്ടത്രേ. എന്ന് പറഞ്ഞാൽ ഇടയ്ക്ക് നിന്ന് ഇത് റെഡിയാക്കി കൊടുക്കുന്ന ആളുകൾ. ഞാൻ ആ പേരൊക്കെ പറയാത്ത എന്താണെന്ന് ചോദിച്ചാൽ അങ്ങനെ പേരൊക്കെ ചാടിക്കയറി പറഞ്ഞാൽ ആ റിപ്പോർട്ട് വന്നിട്ട് പറയാം. ഇല്ലെങ്കിൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളീ പറഞ്ഞ പോലെ ചടപട പടപട പടപടാന്ന് വിഗ്രഹങ്ങളെല്ലാം കൂടെ അങ്ങ് വരും. ഇതിൻ്റെ ഇടയ്ക്കൂടെ കുറേ പേരിങ്ങനെ അവരവരുടെ ഫാൻസുകാരെ തള്ളി കയറ്റുകയും അതൊക്കെ ചെയ്യുന്നുണ്ട്. അതൊക്കെ അവിടെ ഇരിക്കട്ടെ. അപ്പോൾ ഇത്തരത്തിലൊരു പീഡനം അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നങ്ങളിലൊന്ന്. അതിനെയാണ് നമ്മൾ ഏറ്റവും ഗൗരവമായി കാണുന്ന ഒരു സംഗതിയുമായി മാറിയിരിക്കുന്നത്. അത്തരം പീഡിപ്പിക്കപ്പെട്ടവരാണ് ഈ കമ്മീഷൻ്റെ മുമ്പിലും ആളുകളുടെ മുമ്പിലുമൊക്കെ അവരനുഭവിച്ച സംഭവങ്ങളൊക്കെയും തുറന്നു പറഞ്ഞ് രംഗത്ത് വന്നിരിക്കുന്നത്. അവിടെയാണ് രേവതി സമ്പത്ത് വരുന്നത്. അവിടെയാണ് ഈ പറഞ്ഞ ബംഗാളി നടിയായ സഹോദരി വരുന്നത്. അപ്പോൾ ഇത് ഇങ്ങനെ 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 ആയി കഴിയുമ്പോൾ നമ്മൾ ആദ്യമൊക്കെ ഇപ്പം നിങ്ങൾ ഞാൻ പറഞ്ഞില്ലേ നേരത്തെ രാഷ്ട്രീയക്കാർ, അവർക്കൊക്കെ ഇതിന് ഭയങ്കര ഭയമുണ്ട്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ ഒരു ഇമേജ്, ഇതിൻ്റെ ഒരു ഇമ്പാക്റ്റ്, ഇതൊക്കെ അവർക്ക് വലിയ ഭയമുണ്ട്. പിന്നെ അതുപോലെ തന്നെ അതിൻ്റെ ഒരു സംഗതിയൊക്കെ ഉണ്ട്. ഇതങ്ങനെയല്ല, ഇത് അങ്ങനെയാണ്. അതിന് വഴങ്ങുന്ന, പറയാതിരിക്കാൻ നിർവാഹമില്ല, ചില അമ്മമാർ, ചില ആൻറ്റിമാർ ഒക്കെ ഈ രംഗത്തുണ്ട്. അവസരം കൊടുക്കാം, അവസരം തരാമെന്ന് പറഞ്ഞ്. ഇതൊക്കെ ഈ പ്രമുഖന്മാരെന്ന് പറയുന്നവരുടെ പേരിൽ ആരോപിക്കപ്പെടുന്ന അയ്യായിരവും പതിനായിരവും ഒന്നുമല്ല. ഈ സെഗ്മെൻറ്റിൽ ഇതുപോലെ ഗസ്റ്റ് റോളുകളിലും ഇപ്പം നമ്മൾ കാണുന്ന ഒരു സീനിലിരിക്കുന്ന അമ്പത് പേരെയൊക്കെ ഇങ്ങനെ മൊബിലൈസ് ചെയ്ത് പിന്നെ എന്താ പറയുന്നത്, ഉപയോഗിച്ച് ദൂരേക്കെറിയുന്ന ഒരു സംഗതിയുണ്ട്. അപ്പം ഇതെല്ലാം ഇതിൻ്റെ ഭാഗമാണ്. അതുകൊണ്ടാണ് ഈ ചെയ്തവരൊക്കെയും മറന്നുപോലും പോയി കാണും ആരെയൊക്കെയാണ് എത്രയൊക്കെയാണെന്നുള്ളത്. അതുകൊണ്ടാണ് ഈ രാവുകൾ നിദ്രാവിഹീനങ്ങളാകുന്നത്. കാരണം ആണെങ്കിൽ നമുക്ക് എന്തെങ്കിലും ചെയ്യാം. അപ്പം ചോദിക്കും ഈ ഹേമ കമ്മീഷൻ റിപ്പോർട്ടോ ഇത്തരം സംഗതിയോ എന്നൊക്കെ. അത് ഈ മേഖലയെ ക്ലീനപ്പ് ചെയ്യാനായി വരുന്ന ഒരു വിധിയുടെ അല്ലെങ്കിൽ ഉടയതമ്പുരാൻ്റെ ഒരു ഇടപെടലാണെന്ന് വേണമെങ്കിൽ പറയാം. ഇതൊരു ആസൂത്രിതമായ സംഭവമൊന്നുമല്ല. എന്തെന്ന് വെച്ചാൽ അതിൻ്റെ സ്റ്റോറി, ബാക്ക് സ്റ്റോറിയൊക്കെ അറിയാം. ഭാവനയ്ക്ക് എങ്ങനെയാണ് ദിലീപിനോട് ദേഷ്യം വന്നത്, ഭാവനയോട് എങ്ങനെയാണ് ദിലീപിന് ദേഷ്യം വന്നത് എന്നുള്ള സംഗതിയൊക്കെ നമ്മളെല്ലാവരും ഈ ഓഫ് റെക്കോർഡ് പറയുന്നതാണ്. അങ്ങനെ വന്നപ്പോൾ ഈ പൾസർ സുനിയെ പോലെയുള്ള ഒരു സംഘങ്ങൾ എല്ലാവരുടെയും കൂടെയുണ്ട്. അതുകൊണ്ടാണ് ഈ രേവതി സമ്പത്തിനോട് സിദ്ദീഖൊക്കെ എന്നാൽ നീ അങ്ങ് പുറത്തേക്ക് ഇറങ്ങ്, നിന്നെ കാണിച്ചു തരാമെന്നൊക്കെ പറയുന്നത് എന്താണെന്നറിയോ? ഇത് കൈകാര്യം ചെയ്യണമെങ്കിൽ അതിന് വ്യവസ്ഥാപിതമായ രീതിയിലും വ്യവസ്ഥ വിട്ടും ചെയ്യാനുള്ള സംവിധാനങ്ങൾ ഇവരുടെ കയ്യിലുണ്ട്. അപ്പോൾ അങ്ങനൊന്നും വളയ്ക്കാൻ ഏൽപ്പിച്ച് വിട്ടതാണ് പൾസർ സുനിയെ. പക്ഷേ വളയ്ക്കാൻ പോയപ്പോൾ ഇതിങ്ങനെയൊക്കെ ആയി തീരാൻ വേണ്ടി ഈ വളയം പൊട്ടിച്ചതങ്ങ് പുറത്ത് ചാടി. നമ്മൾ സാറിന് പറയുമല്ലോ, എന്തോ ഈ കുടം തുറന്നു വിട്ട ഭൂതം എന്നൊക്കെ പറയുന്ന പോലെ ഇത് പുറത്ത് ചാടി. ചാടി ആദ്യം ഭാവനയെ ഓടിച്ചെല്ലുന്നത് നമ്മുടെ ലാലിൻ്റെ വീട്ടിലേക്കാണ്. ലാല് പെട്ടെന്ന് ഭയന്നു പോയി. ലാല് ഭയപ്പെടാൻ വേറൊരു കാര്യമുണ്ട്, അതും വളരെ കൗതുകരമായ കാര്യമാണ്, ഞാനിപ്പോൾ പറയുന്നില്ല. പുറത്ത് വരുമ്പോൾ ഇങ്ങനെ ഓരോരോ കാര്യങ്ങൾ, കാരണം ഇതൊക്കെ വളരെ ക്രെഡിബിളായിട്ടുള്ള ആളുകൾ പല ഘട്ടങ്ങളിൽ നമ്മളോട് പറഞ്ഞിട്ടുള്ളതാണ്. അപ്പോൾ അദ്ദേഹം എന്ത് ചെയ്തു, വളരെ പെട്ടെന്ന് പുള്ളിയും കൂടെ സേഫ് ആവാൻ വേണ്ടി നേരെ വിളിച്ചു പോയത് ഒറ്റ മനുഷ്യനെയാണ്, പി ടി തോമസിനെ. ഇത് വേറൊരാളിലേക്കാണ് ചെല്ലുന്നതെങ്കിൽ, അല്ലെങ്കിൽ ആ പി ടി തോമസിലേക്കല്ല ചെല്ലുന്നതെങ്കിൽ, നേരെ ഇതിൻ്റെ ആളുകളുമായി ബന്ധപ്പെട്ട ഒരു കക്ഷിയെ വിളിക്കും. ഇപ്പോൾ സിദ്ദീഖിനെ വിളിക്കും, അല്ലെങ്കിൽ ഇടവേള ബാബുവിനെ വിളിക്കും. അവർ പെട്ടെന്ന് വണ്ടിയെ സംഗതിയായിട്ട് ചിലപ്പോൾ ഇങ്ങ് വരും. വന്ന് ചിലപ്പോൾ കോടികളുടെ സെറ്റിൽമെൻറ്റിലൊക്കെ ഇതങ്ങ് നിശബ്ദമായി പോകും. പക്ഷേ ഇത് കൈവിട്ടുപോയി. പി ടി തോമസ് നേരെ പോലീസിനെ വിളിക്കുന്നു. അടുത്ത ദിവസം ഒരു പകലായി പോകുന്നു. പോലീസ് ഭയങ്കര ശക്തമായി അതിലിടപെട്ടു പോകുന്നു. മാധ്യമങ്ങളും ജനങ്ങളും കൂടി ഏറ്റെടുക്കുന്നു. അങ്ങനെ പന്ത് കയ്യിൽ നിന്ന് പോയതാണ് കറങ്ങി ഇങ്ങനെയൊക്കെ കിടന്ന് ചലിച്ചുകൊണ്ടേയിരിക്കുന്നത്. അതുകൊണ്ടാണ് ഇത് നിദ്രാവിഹീനങ്ങളാകുന്നത്.